Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. IPL കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മൾ ഇതുവരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ വീണ്ടും ക്രിക്കറ്റ് ആവേശത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇന്ത്യൻ ടീമിന്റെ ടെസ്റ്റ് മത്സരങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ടല്ലോ. ഏതായാലും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും പരിശോധിക്കുന്നത് മലയാളി താരം സഞ്ജു സാംസണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ്. കുറേ ദിവസങ്ങളായി നമ്മൾ കേൾക്കുന്നുണ്ട്, സഞ്ജു CSKയിലേക്ക് പോകും, ദാ ഇപ്പോൾ ഡീൽ ഡണ്ണാവാൻ പോവുകയാണെന്നുള്ള തരത്തിൽ ഒരുപാട് റൂമേഴ്സുകൾ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പരന്ന് പറക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? നമ്മുടെ പഴയ ട്വിറ്റർ, അതായത് ഇപ്പോഴത്തെ എക്സിലൊക്കെ ഈ ഒരു വാർത്ത ഇപ്പോൾ ട്രെൻഡിങ് ആണ്. സഞ്ജുവിനെ കുറിച്ച് ഒരുപാട് ന്യൂസുകളൊക്കെ നമുക്കവിടെ കാണാനും പറ്റും. പക്ഷേ യാഥാർത്ഥ്യം പരിശോധിക്കുകയാണെങ്കിൽ ഇതുവരെ ഇത്തരത്തിലൊരു ഡീലുകളെ കുറിച്ച് ഒഫീഷ്യലായിട്ട് ഒരു ന്യൂസും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. പക്ഷേ എങ്കിൽ കൂടി ഈ ഒരു വാർത്ത അത്ര നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാനും കഴിയില്ല. ആദ്യമൊക്കെ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഫേക്കാണെന്ന് തന്നെയായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വല്ലാതെ സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി കളിക്കുന്നുണ്ട് ഈ ഒരു വാർത്ത. യെസ്, സഞ്ജു സാംസൺ CSKയിലേക്ക് ട്രേഡ് വഴി പോകാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ ആർ അശ്വിനെ CSK release ചെയ്തുകൊണ്ട് രാജസ്ഥാൻ റോയൽസിലേക്ക് തന്നെ തിരിച്ചയക്കുമെന്നും വാർത്തകളിലൂടെ പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളൊന്നും ഒഫീഷ്യൽ അല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. മാത്രവുമല്ല, മറ്റു ചില സോഴ്സുകളിൽ കാണുന്നത് ഋതുരാജ് ഗൈക്വാദ് തന്നെ അടുത്ത സീസണുകളിലും CSKയുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് തുടർന്നേക്കും. പക്ഷേ സഞ്ജു വൈസ് ക്യാപ്റ്റൻ റോളിലായിരിക്കും CSKക്ക് വേണ്ടി കളിക്കാൻ പോവുക എന്നുള്ള വാർത്തകൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? സഞ്ജു സാംസൺ CSKയിലേക്ക് പോകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ട്രസ്റ്റബിൾ ആയിട്ടുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു ന്യൂസും ഇക്കാര്യം ഇതുവരെ ഒഫീഷ്യലായിട്ട് പങ്കുവച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ കൂടി ശക്തമായിട്ടുള്ള റൂമേഴ്സുകൾ സഞ്ജു ടു CSK എന്നുള്ള ടാഗ് ലൈനോടുകൂടെ പുറത്തേക്ക് വരുന്നുമുണ്ട്. നമുക്ക് കാത്തിരിക്കാം കൂടുതൽ വാർത്തകൾക്ക് വേണ്ടി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.